Kasaragod എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ കുവൈത്തിന്റെ ഒൻപതാമത് വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിച്ചു. ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കുവൈത്തിലെ kasaragod ജില്ലക്കാരുടെ പൊതുവേദിയാണ് കാസർഗോഡ് എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ. കുടിവെള്ള പദ്ധതി, വീട് നിർമ്മിച്ചു നൽകൽ, രോഗികൾക്കുള്ള ചികിത്സാ സഹായ പദ്ധതി തുടങ്ങി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ ഇവരുടെ വിദ്യാഭ്യാസ അവാർഡുകളാണ് ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വിതരണം ചെയ്തത്. മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂളിൽ തന്നെ ആറ് രൂപ ഫീസ് കൊടുക്കും. ആറ് രൂപ ഫീസ് മാസം മാസം കൊടുക്കും. അങ്ങനെ ഫീസ് കൊടുത്താൽ മാത്രമേ അന്ന് പഠിക്കാൻ പറ്റൂ. പിന്നെ വിദ്യാഭ്യാസം സൗജന്യമായൊക്കെ പിന്നെയാണ്. നമ്മുടെ സെക്കൻഡറി തല വിദ്യാഭ്യാസം സൗജന്യമാക്കുന്ന നടപടി സ്വീകരിച്ചതിനൊക്കെ ശേഷമാണ്. അപ്പൊ കുറെ പഴയ കാലങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകള് അറുപതുകളുടെ മധ്യത്തിൽ ഒക്കെ വന്നാൽ ഒരു എഴുപത് വരെയുള്ള കാലത്ത് ഈ പറയുന്ന വിദ്യാഭ്യാസത്തിന് ഈ ഫീസ് കൊടുക്കുന്ന സംവിധാനമുണ്ടായി.
ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് രാമകൃഷ്ണൻ കള്ളാർ അധ്യക്ഷനായി. H Dinesh I A S, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ ഇ എയുടെ കമ്മ്യൂണിറ്റി അവാർഡ് നേടിയ റഫീഖ് അഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അസോസിയേഷൻ രക്ഷാധികാരി മഹമ്മദ് അബ്ദുള്ള, ബഷീർ ആറങ്ങാടി, ഹൊസ്ദുർഗ് school P T A president Ranjith Raj, വികസന സമിതി chairman Santhosh Kushal Nagar, K E A advisory അംഗം നൌഷാദ് തിടിൽ, സമദ് കൊട്ടോടി എന്നിവർ സംസാരിച്ചു. Association member P A Nasar സ്വാഗതവും ഹോം കമ്മിറ്റി സെക്രട്ടറി അനിൽ കള്ളാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കാഞ്ഞങ്ങാട് ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ബോധവൽക്കരണ പരിപാടിയും ഉണ്ടായിരുന്നു. Assistant station officer K A Manoj കുമാറാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്. News bureau, Kanhangad.